ചേച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കുവായിരുന്നു. ജനലൊന്ന് ഒട്ടിച്ച് നല്ല രീതിയിൽ കടലടിച്ച് കല്ലൊക്കെ വന്ന് ദേഹത്തൊന്ന് അടിക്കുവായിരുന്നു. വെള്ളം വന്ന് ഈ ഊട്ടെ കൂടി എല്ലാം അമ്മയുടെ ദേഹത്ത് വീണു. രണ്ട് വീട്ടുകാരുടെ സാധനങ്ങളാണ് കിടക്കുന്നത്. ഇത് ഇവിടം വരെ വെള്ളം കയറി, അവിടെ എല്ലാം നല്ല വെള്ളപ്പൊക്കമാണ്. ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് എടുത്ത് മാറ്റിയില്ല. പിന്നെ അകത്ത് കയറി. ഇന്നലെ ഉറങ്ങാൻ പോലും കിട്ടിയില്ല, സമയം കിട്ടിയില്ല.
പേടിച്ചു.
അപ്പൊ അവിടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ മതിലെല്ലാം പോയി. ആ ഉണ്ടായിരുന്നു. ഇത് വീടാ. ആ മരം വീണ് നടക്കുന്നിടത്ത് ഒരു അംഗനവാടി ഉണ്ടായിരുന്നു. ആ അംഗനവാടി വീണ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടും വീണ് 3 കൊച്ചു പിള്ളേരാ ഉള്ളത്, കൊച്ചു പിള്ളേർ. ഞങ്ങളെ ആന്റിമാരും അമ്മമാരെല്ലാരും വിളിക്കുമ്പോഴത്തേക്കും പറയുന്നതാ, ഇത് ഏത് വാർഡാ എനിക്ക് അറിഞ്ഞുകൂടാ, അത്രേ പറയത്തുള്ളൂ. പിന്നെ വോട്ട് ചോദിച്ചു വരുമ്പോഴത്തേക്കും കൈ കൂപ്പി വന്ന് വോട്ട് ചോദിക്കും. ആ മാമൻ ഇതാ വീണതോ കൈയെല്ലാം മുറിവേറ്റ് കിടക്കും.
കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി കേരളത്തിലെ തീരദേശത്തുണ്ടായ കടൽക്ഷോഭത്തിൽ നാശനഷ്ടങ്ങളുണ്ടായതിൽ കൊല്ലം മുണ്ടയ്ക്കലുമുണ്ട്. തീരദേശത്ത് താമസിച്ചിരുന്ന 15ഓളം കുടുംബങ്ങൾക്കാണ് കിടപ്പാടങ്ങൾ നഷ്ടമായത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി കള്ളക്കടലെന്ന് പേരിട്ട് വിളിക്കുന്ന കടൽക്ഷോഭമാണ് നാശം വിതച്ചത്. അതിശക്തമായ തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറിയത് വീടിന്റെ മേൽക്കൂരയോളം ഉയരത്തിലാണ്. ഉൾക്കടലിലുണ്ടാകുന്ന ചുഴലിക്കാറ്റ് മൂലമാണ് ഇത്തരം പ്രതിഭാസങ്ങൾ സമയം തെറ്റി ഉണ്ടാകുന്നത്. ഒരു പോള കണ്ണുറങ്ങാതെ രാത്രി വെളുപ്പിച്ചത് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങളാണ്. കിടപ്പ് രോഗികളായ വൃദ്ധരെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ഇവർ. കടലെടുത്ത കഷ്ടതയെക്കുറിച്ച് കണ്ണീരോടെ കൃത്യമായ വിവരണം നൽകുകയാണ് എട്ടാം ക്ലാസ്സുകാരനായ ആദിത്യൻ എന്ന തീരദേശത്തെ കുട്ടി. തങ്ങളെ സംരക്ഷിക്കേണ്ടവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും ഇവൻ കൃത്യമായി പറയുന്നുണ്ട്. മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 7-ൽ, അടുത്ത 8-ലോട്ട്.
ഏത് സ്കൂളിലാ?
ക്രിസ്തുരാജ്. ഈ മുട്ടിട്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് കടൽ കയറാൻ തോന്നുന്നത്.
അതുകൊണ്ട് നമുക്ക്
ഇവിടെ ഇനി മുട്ടിട്ടാ ബീച്ച് പോകും. ഇവിടെ മുട്ടിട്ടപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം വെള്ളം കയറി. അതാണ് പറ്റിയ അവസ്ഥ.
അപ്പൊ ഇവിടുന്ന് നമുക്ക് വേറൊരു വീട് വെച്ചുകൊണ്ട് മാറി താമസിക്കാൻ പറ്റുന്നുള്ളതാണ് ശരിക്കും.
ആ ചേച്ചി ഇവിടെ നിൽക്കുവായിരുന്നു. തിരയടിച്ച് ചേച്ചിനെ ഈ ജനലിലോട്ട് ഒട്ടിച്ച്, ചേച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കുവായിരുന്നു. ജനലൊന്ന് ഒട്ടിച്ച് നല്ല രീതിയിൽ കടലടിച്ച് കല്ലൊക്കെ വന്ന് ദേഹത്തൊന്ന് അടിക്കുവായിരുന്നു.
ചേച്ചിയുടെ വന്ന് അടിച്ചോ?
ആ അടിച്ച് ചേച്ചി ഇവിടെ വന്ന് ഇങ്ങനെ വീണ് വീണ്.
ചേച്ചി ഇവിടെ പുറത്ത് നിൽക്കായിരുന്നു.
ആ ദേ ആ കുഴിയിലെല്ലാം വെള്ളമായിരുന്നു. ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
ഇതിനകത്തൊക്കെ അപ്പൊ അടിച്ചു കയറായിരുന്നു.
ആ കേറി.
ഇതിന്റെ
കുഴിയാ, കടലേറി മണ്ണിട്ട് മൂടി.
അതെന്താ വെള്ളം കുടിക്കാനുള്ള?
വെള്ളം കുടിക്കാനുള്ള വെള്ളമാ. അതിനകത്ത് കടല് വന്ന് എല്ലാം കേറി പോയി. 2 പോസ്റ്റ് വീണ്.
ഈ അമ്മാമ്മയെ അപ്പൊ എന്ത് ചെയ്തു ആ സമയത്ത്? എടുത്ത് മാറ്റിയോ?
അമ്മമ്മ ദാണ്ട് ഇവിടെ ഈ റൂമിൽ കിടക്കുമായിരുന്നു.
ഈ റൂമിൽ കിടക്കുമായിരുന്നു. അപ്പത്തേക്കും വെള്ളം വന്ന് ഈ ഊട്ടെ കൂടി എല്ലാം അമ്മമ്മയുടെ ദേഹത്ത് വീണു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി വെള്ളം വീണെന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ അമ്മമ്മ കുളിച്ച് കിടക്കുന്നു. പെട്ടെന്ന് ഞങ്ങൾ അപ്പുറത്തെ റൂമിലോട്ട് മാറ്റി. അത് തന്നെ പറ്റിയത്. പിന്നെ അമ്മമ്മ അപ്പുറത്തെ റൂമിൽ പോയപ്പോഴത്തേക്കും കുഴപ്പമില്ല. പിന്നെ വെള്ളം ഇതിനകത്തൂടെ അപ്പുറത്തപ്പുറത്ത് കയറിയിട്ട് അതിലേക്കൂടി വന്ന് ഇവിടെ കെട്ടി കിടക്കുമായിരുന്നു വെള്ളം. ആ വെള്ളം അകത്ത് മൊത്തം കെട്ടി കിടക്കും. പിന്നെ രണ്ടാമത് ഇവിടെ കയറിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മനസ്സിലായി നല്ല രീതിയിൽ കടലടിക്കുന്നുണ്ട്. ഷീറ്റിന്റെ മേളിൽ കൂടി ഹോളിൽ കൂടി എല്ലാം വെള്ളം അടിച്ച് കയറി.
ഇതിനകത്ത് മേളിൽ കൂടെ വരെ അടിച്ചു.
മേളിൽ തരവെന്ന് അടിച്ച് ഈ ഊട്ടെ കൂടി വീട്ടിനകത്ത് വന്നു വെള്ളം. വീടിനകത്ത് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മനസ്സിലായി അകത്ത് നല്ല രീതിയിൽ വെള്ളം കയറി. അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു.
പേടിച്ചിട്ടുണ്ടാവുമല്ലോ ഭയങ്കരമായിട്ട്.
നല്ല രീതിയിൽ പേടിച്ചായിരുന്നു. രണ്ട് വീട്ടുകാരുടെ സാധനങ്ങളാണ് കിടക്കുന്നത്. മൂന്നോളം വീടുകളിൽ വെള്ളം കയറി.
അതാണ് ഈ സാധനം.
ആ ഞങ്ങളെയൊക്കെ വീട്ടിൽ ഞങ്ങളെ വീടൊക്കെ പോയി, മൊത്തം വീണു, ഇടിഞ്ഞു വീണു. ഞങ്ങളുടെ അപ്പുറം അതെല്ലാം ഇടിഞ്ഞു വീണു. ഇപ്പൊ ഒരു
ഇതിപ്പോ മൂന്ന് വീട്ടുകാരുടെ സാധനമാണോ അതിനകത്തുള്ളത്?
ആ ഉള്ളത്
മാറ്റിയിട്ടിരിക്കും. ഇവിടെയൊക്കെ വെള്ളം കയറിയിരുന്നോ?
ഇവിടം വരെ വെള്ളം കയറി. ദേ ഇവിടം വരെ വെള്ളം കയറി. അവിടെ എല്ലാം നല്ല വെള്ളപ്പൊക്കമായിരുന്നു. വെള്ളമില്ലേ ജനലിൽ കൂടെ എല്ലാം അമ്മമ്മയുടെ ദേഹത്തൂടെയൊക്കെ വന്ന് വീണ് ഞങ്ങളങ്ങനെ പൊക്കി ഇങ്ങോട്ട് മാറ്റി.
ആ, അമ്മമ്മ അപ്പുറത്ത് കിടന്നതാണോ? സുഖമില്ല കിടക്കുകയാണോ?
ആ കിടക്കുക, ആ സുഖമില്ലാതെ കിടക്കുക. ഇവിടെ കടന്നപ്പം തിര വന്ന് അടിച്ച് വീട്ടിനകത്തെല്ലാം വെള്ളം കയറി.
ആ, അമ്മമ്മയുടെ ദേഹത്തൊക്കെ വെള്ളം കയറിയോ?
വെള്ളം വീണു. ഞങ്ങളങ്ങനെ പെട്ടെന്ന് എടുത്ത് മാറ്റിയതാ. വീടിനകത്ത് കയറി.
അകത്ത് കയറി. ആ, അങ്ങനെ അമ്മമ്മ മാറ്റിയതാ.
ആ ചേച്ചിയുണ്ട്, അമ്മാമ്മയുണ്ട്, ഒരു അപ്പാപ്പനുണ്ട്, ഈ മാമനുണ്ട്, ഒരു ആന്റിയുണ്ട്, പിന്നെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്.
ചേച്ചി എന്താ ചെയ്യുന്നത്?
ചേച്ചി 10 +1 പഠിക്കുന്നു, +1-ലെടുത്ത.
ഇന്നലെ വല്ലതും കഴിക്കാൻ പറ്റിയായിരുന്നോ?
ഇന്നലെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല ഇന്നലെ.
ഇന്നലെ ഉറങ്ങിയോ?
ഇന്നലെ ഉറങ്ങാൻ പോലും കിട്ടിയില്ല, സമയം കിട്ടിയില്ല.
പേടിച്ച് പേടിച്ചാണായിരുന്നു നന്നായിട്ട്.
ആ ഇന്നലെ കടക്കാനായിട്ടൊന്ന് ചരിഞ്ഞപ്പോഴത്തേക്കും തന്നെ നല്ല രീതിയിൽ തിര വന്ന് അടിച്ച് കടന്ന് പായെല്ലാം നനഞ്ഞ് കുതിർന്നു. പിന്നെ പെട്ടെന്ന് എന്തോ ഇങ്ങനെ കടക്കാൻ പറ്റിയില്ല. പിന്നെ 3-3:30 ആയപ്പോഴത്തേക്കും കടലൊന്ന് കുറഞ്ഞു. ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങി കടലായിരുന്നു. 3 മണിയായപ്പോ ഒന്ന് കുറഞ്ഞ്. പിന്നെ കുറഞ്ഞെന്ന് പറയാൻ അത്ര കുറഞ്ഞില്ല, എന്നാലും ഇവിടെ വന്ന് അടിക്കുന്നുണ്ട്.
വീണ്ടും ഇതുപോലെ തന്നെ വന്നോണ്ടിരിക്കുകയാണല്ലോ.
ആ വന്നോണ്ടിരിക്കുക.
അപ്പൊ ഇനി അടുത്തൊക്കെ എത്ര വീടുകളൊക്കെ പോയിട്ടുണ്ട് മോനെ? ഒരുപാടുണ്ടോ?
ഒത്തിരി വീട് പോയിട്ടുണ്ട്, ഒത്തിരി. ഇവരെയൊക്കെ വീടൊക്കെ പോയതാ.
എവിടെയുള്ളത്? ഏത് ഭാഗത്താണുള്ളത്?
അതുകൊണ്ട് അവിടെ അല്ല, ഇത് അതെല്ലാം വീണതാ. ഞങ്ങളെ വീട് പോലെ അവിടെയാണ് ഇതെല്ലാം വീണ്, അങ്ങോട്ടെല്ലാം വീണ് കടക്കുക. അപ്പൊ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മതിലെല്ലാം പോയി, അതെല്ലാം പോയി. അവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിനകത്ത് വരെ വെള്ളം കയറി.
അമ്പലത്തിനകത്ത് വെള്ളം കയറി.
ആ പിന്നെ അവിടെ 2 നില വീടുണ്ട്, ഇപ്പൊ വീഴും നാളെ വീഴും പറഞ്ഞ് നിൽക്കുക.
ഇനി അങ്ങോട്ട് നടക്കണം മോനെ. എവിടെ? ഏതൊക്കെ ഭാഗത്താണ്?
ഇതാ ഇവിടെ ഒരു വീടായിരുന്നു, ഇവിടെ ഒരു അത് ഇടിഞ്ഞു വീണ്.
ഇവിടെ വീടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഇത് വീടാ.
അതൊരു വീട്.
ഇതാ ഇതൊരു വീടാ. ഇതാ ഇതൊരു വീടാണ്.
ഇത് വീടായിരുന്നു.
ആ ഇതൊരു വീടായിരുന്നു. ഇതാ ഇതും ഒരു വീടാ, ഇതും ഒരു വീടാണ്. ഇത് ഞങ്ങളെ വീടാ, അത് പോയി, നിലവിൽ പോയി. പിന്നെ ഇതൊരു വീടാ.
അത് അവിടെ
വീട് പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പേടി പറഞ്ഞാൽ ഇപ്പുറത്തോട്ട് എല്ലാവരും ടെന്റ് കെട്ടി മാറുക ചെയ്യുന്നത്. അപ്പൊ ടെന്റ് കെട്ടിയിട്ട് ഒരു ഇതുമില്ല, കടൽ വന്ന് ടെന്റിനകത്തോട്ടാ കയറുന്നത്. അപ്പൊ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. നമ്മള് ഇവിടെ എല്ലാം ഇന്നലൊക്കെ ഇവിടെ എല്ലാം വെള്ളമായിരുന്നു.
ഏകദേശം 7 വീടുണ്ടായിരുന്നില്ലേ?
ഉണ്ട്. ഇവിടെ ഒരു അങ്ങനാടി ഉണ്ടായിരുന്നു. ആ അങ്ങനാടി പോയി. അങ്ങനാടിയുടെ ബാക്കിലൊരു വീടുണ്ടായിരുന്നു.
എവിടെ മോനെ അംഗൻവാടി എവിടെ?
ഇത് ആ മരം വീണ് നടക്കുന്നിടത്ത് ഒരു അങ്ങനാടി ഉണ്ടായിരുന്നു. ആ മരം വീണ് നടക്കുന്നിടത്ത് ഒരു അങ്ങനാടി ഉണ്ടായിരുന്നു. ആ അങ്ങനാടി വീണ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടും വീണ്. അതൊരു പള്ളിയാ. ആ പള്ളിയുടെ മതില് പോലും ഇല്ല.
എവിടെയാണ്?
ഇത് പള്ളിയാ. അവിടെ ഇനി നമുക്ക് കേറാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാക്കി. പിന്നെ അതോ അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലവും പോയി. വീടൊക്കെ ഇപ്പൊ ഇടിഞ്ഞു വരുമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഇവിടെ നല്ല റോഡൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇവിടെ നല്ല കടപ്പുറമൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ താമസിച്ചവരൊക്കെയാണ് ഈ ടെന്റ് അടിച്ച് കൂട്ടിയിരിക്കുന്നത്.
ഇവിടെ താമസിച്ചവർ ഇപ്പം ഈ ഇത് വന്നതിന് ശേഷമാണോ ഈ ടെന്റിലേക്ക് മാറിയത്?
ഇവിടെ 2-3 ദിവസത്തിന് മുമ്പേ നല്ല രീതിയിൽ കടലടിക്കുന്നു. കടലടിച്ചപ്പോഴത്തേക്കും ഇവർക്ക് മനസ്സിലായി ഇവിടെ നല്ല വീടെല്ലാം പോകുന്നു പറഞ്ഞ് ഇങ്ങോട്ട് ടെന്റ് അടിച്ച് മാറി മാറി 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിൽ കടൽ കയറി എല്ലാം പോയി.
താൽക്കാലികമായിട്ട് മാറി.
ഈ ഒരു വീട്ടില് 3 കൊച്ചു പിള്ളേരാ ഉള്ളത്. കൊച്ചു പിള്ളേർ. ആ കൊച്ചു പിള്ളേർ അറിയത്തില്ല. അവര് കടലൊന്നും അറിയാതെ ഓടിയൊക്കെ പോകുന്നതിനെ കൊണ്ട് ഇവിടെ ടെന്റ് കെട്ടിയതാ. പിന്നെ ഈ വീട്ടില് ഒരു കൊച്ചു കൊച്ചുണ്ട്. ആ കൊച്ച് അറിഞ്ഞൂടാ, നടക്കൊക്കെ ചെയ്യും.
പൊടിക്കുഞ്ഞ്
പക്ഷെ അത് അറിഞ്ഞൂടാ. കടൽ വരുമ്പത്തേക്ക് ഓടും. ഓടി അങ്ങ് നേരെ പോകുമ്പോഴത്തേക്കും അവരെ അമ്മ പേടിച്ച് മാറ്റി. അങ്ങനെ മാറ്റിയപ്പോഴത്തേക്കും തന്നെ അവരും പേടിച്ച് അവിടെ മാറുക.
എന്താണെന്നറിയാതെ.
അതാ അവരെ വീട് ഇപ്പൊ ഇടിഞ്ഞിരുന്നു. അവിടെ ഇടിഞ്ഞായിരിക്കുന്ന കണ്ടോ, വിടവുണ്ട് കണ്ടോ, ഇടിഞ്ഞിരിക്കുക.
ആ വേണം. ഇതല്ലേ അങ്ങോട്ട് നടക്കാവോ?
ആ വീട് തന്നെ ഇടിഞ്ഞിരിക്കുക.
ഇതല്ലേ ഇതിന്റെ പകുതി പോയല്ലോ.
ആ പോയി. അവിടെ ഇനി ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. ഒരു ഇച്ചിരി കൂടി ഇങ്ങോട്ട് നമ്മളെ ഇവിടെ മത്സ്യത്തൊഴിലാളിയാ. അവരെ ബോട്ടൊക്കെ വെച്ച സ്ഥലം ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞുണ്ടായിരുന്നു. അതെല്ലാം ഇടിഞ്ഞു വീണ്
പൊടി കുഞ്ഞുങ്ങളുള്ള അവരെ അത് പേടിച്ചിട്ടാണോ മാറിയതല്ലേ?
പേടിച്ച. ഇവിടെ ഒരു ഇടവഴിയുണ്ട്. ഇനി ആ ഇടവഴി പോലും നമുക്കിനി കിട്ടും.
കിട്ടത്തില്ല. റോഡ് മൊത്തം പോയി. മോനവിടെ നിൽക്കണ്ട, ഇങ്ങ് പോരെ.
പോയി.
ഇവിടെ ഇടിഞ്ഞിരിക്കുന്നു.
ഇവിടെ ഒരു അമ്മാവൻ മാത്രമായിരുന്നു താമസിക്കുന്നത്. ആ അമ്മാവൻ പേടിച്ചു പോയി.
ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലാ.
ആ വാടകയ്ക്കായിരുന്നു. ആ മാമൻ പോയി പേടിച്ച്. അവിടെ പിന്നെ അകത്തൊക്കെ വെള്ളം കയറി.
ഇവിടെ അകത്ത് കയറി.
ആ ഇതേ
ഇതിപ്പോ ടെന്റ് അടിച്ച് ഇവിടെ ഒക്കെ വെള്ളം ആയിട്ടുണ്ടാവും. ഇവിടെ ഏകദേശം എത്ര വീടുണ്ടായിരുന്നു ഈ ഭാഗത്ത്?
ആയി. ഒരു 10-30 വീടുകളുണ്ട്.
ഉണ്ട്.
ആ
തകർന്ന് പൂർണ്ണമായിട്ടും തരിപ്പണായി പോയത്.
ആ
ഇനിയിപ്പോ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണമെങ്കിൽ ഇപ്പൊ എന്താ ഈ പറഞ്ഞ പോലെ ഇതിന്റെ കാര്യത്തില് ഈ നിന്റെ കുഞ്ഞു മനസ്സിൽ എന്താണ് തോന്നുന്നത്?
ഉം
ഈ ഇതിന് എങ്ങനെ ഒരു പരിഹാരം കാണാമെന്നാണ് നിനക്ക് തോന്നുന്നത്?
നമ്മളെ ജീവൻ രക്ഷിക്കണം. അത് കണക്ക് തന്നെ ഇപ്പൊ നമ്മൾക്ക് ഇപ്പം ഇത്രയും കടലേറിയത് കൊണ്ട് നമുക്ക് ഓടി പോകാനൊരു പറ്റത്തില്ല. ഇപ്പൊ ഇന്നലെ തന്നെ നമ്മളെ ഇവിടെ അടുത്ത ഏതോ ഒരു മീറ്റിംഗ് എന്തോത്തിന്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് കടക്കാവോന്ന് ചോദിച്ചു. പിന്നെ അവിടെ പോയാൽ പിന്നെ അടിയാവും, ബഹളമാവും. അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ പെട്ടെന്നൊരു കടൽ വരുമ്പോൾ നമുക്ക് ഓടാനൊരു സൗകര്യമില്ല. ഇവിടെ എല്ലാം ഉള്ളത് വയ്യാത്ത അമ്മാവന്മാരാണ്. നമുക്ക് ഓടി പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് പറ്റിയാലും ഇവിടെ ആരും വരുത്തതും ഇല്ല. നമ്മൾ വിളിച്ചാൽ പോലും ഇതേത് വാർഡാ നമുക്ക് അറിഞ്ഞൂടാ, നമ്മളിവിടെ വന്നിട്ടില്ല.
എല്ലാവരും അങ്ങനെ പറയുന്നത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇവിടെ വന്നിട്ട് പോലുമില്ല, എനിക്ക് അറിഞ്ഞൂടാ.
വിളിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതോ വേറെ ചേച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ ആന്റിമാർ അമ്മമാരെല്ലാരും വിളിക്കുമ്പോഴത്തേക്കും പറയുന്നതാ, ഇത് ഏത് വാർഡാ എനിക്ക് അറിഞ്ഞൂടാ, അത്രേ പറയത്തുള്ളൂ. പിന്നെ വോട്ട് ചോദിച്ചു വരുമ്പത്തേക്കും കൈ കൂപ്പി വന്ന് വോട്ട് ചോദിക്കും. അവര് വിജയിക്കുമ്പത്തേക്കും ഇവിടെ എത്തുമ്പത്തേക്കും ചോദിക്കുന്നത് ഏത് വാർഡാ, ഞാൻ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. പറയുമ്പത്തേക്കും നമ്മൾ എന്തോ ചെയ്യാനാ?
മോൻ പറഞ്ഞത് വെച്ചാൽ നമ്മുടെ അവസ്ഥയാണ്, ഗതിയാണ്, നമ്മളെ സംരക്ഷിക്കേണ്ടവരോടുള്ള ഒരു അപേക്ഷയാണ് അല്ലേ? ഒരു സങ്കടം കൊണ്ട് പറഞ്ഞു പോവാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ പറയുമ്പോ അവര് കൈ ഒഴിയുമ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ചെയ്യാ ദാണ്ടെ ഈ കിടക്കുന്ന മാമന്റെ വീടായിരുന്നു ഇത്. ആ മാമൻ ഇതാ വീണ് ദാ കൈയെല്ലാം മുറിവേറ്റ് കിടക്കും. ഈ മാമനെ ഇവിടെ വന്ന് വീണ് മുറിവേറ്റ് കിടക്കുക കയ്യിലെല്ലാം. ഇതാ മാമന്റെ ഇവിടെയാണ് ആ മാമന് പറഞ്ഞ 3 മക്കളുണ്ട്.
ആണല്ലേ?
ആ.
ഈ വീടാണ് അദ്ദേഹത്തിന്റെ വീടാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ.
ഈ ഭാഗത്തുണ്ടായിരുന്നത്.
ആ.
ഇതാണ് മുണ്ടയ്ക്കൽ തീരദേശവാസികളുടെ ദുരവസ്ഥ. ഈ എട്ടാം ക്ലാസ്സുകാരന്റെ വാക്കുകളിലൂടെ പുറത്തുവരുന്നത് അവൻ നേരിട്ടനുഭവിച്ച ദുരവസ്ഥയുടെ നേർക്കാഴ്ചയാണ്. ഇതിന് എത്രയും വേഗം പരിഹാരം കാണേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ബാധ്യതയാണ് എന്ന് മറക്കരുത്.